Hello, hi. ഇത്രയൊക്കെ കണ്ടാലും കേട്ടാലും കൊണ്ടാലും പഠിക്കാത്ത ചില ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പോഴും വെളിവും വെള്ളിയാഴ്ചയും വെക്കാത്ത കുറച്ച് മാതാപിതാക്കളുണ്ട്. പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, ഇപ്പോൾ വയനാട് ഒരു മദ്രസയിൽ കൊച്ചിനെ പീഡിപ്പിച്ചു, 11 വയസ്സായ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ഉസ്താദിനെ പോലീസ് പിടിച്ചിട്ടുണ്ട്. തന്നെ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന കാര്യങ്ങളെ എന്നിട്ടും പിന്നെയും പിന്നെയും ഈ പെൺകുട്ടികൾ എന്തിനാണ് നമ്മുടെ പഠിപ്പിക്കാൻ വേണ്ടി ഉസ്താക്കന്മാരുടെ അടുത്ത് പറഞ്ഞത്? എത്രയോ ഉസ്താബികളുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്പർ വേണമെങ്കിൽ ഞാൻ തരാം കേട്ടോ. ഓൺലൈനായിട്ട് പുള്ളിക്കാരത്തി പഠിപ്പിക്കും. സമയമൊക്കെ സന്ദർഭമൊക്കെ ഒന്ന് ചോദിച്ചാൽ മതി. എങ്കിൽ നിങ്ങളിപ്പോൾ ഉസ്താക്കന്മാരെ അങ്ങോട്ട് പറഞ്ഞു വിടണമെന്നില്ലല്ലോ. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അങ്ങനെ ആണുങ്ങളെ തന്നെ ഉസ്താക്കന്മാരെ തന്നെ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പഠിപ്പിക്കാമല്ലോ. റെക്കോർഡും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ ഉസ്താക്കന്മാരെ എന്തൊക്കെയാണ് കാണിക്കുന്നത്, എന്തൊക്കെ ചെയ്യുന്നത്, പേടിയുണ്ടാവും മാതാപിതാക്കൾ കൂടെ ഉള്ളപ്പം. അങ്ങനെ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അപ്പം നമ്മൾ മതം പഠിപ്പിക്കണമെന്ന് കർശന നിയമം തന്നെയാണ് പഠിക്കണം എന്നുള്ളത്. പക്ഷേ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒന്ന് കൺട്രോൾ ചെയ്യുന്ന നല്ല കാര്യമല്ലേ? എന്നിട്ടും പഠിക്കാത്ത കുറേ ബോധമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. ഇതൊക്കെ അവരുടെ വിചാരം ഇതൊക്കെ ആൾക്കാർ പടച്ചു വിടുന്നതാണ് എന്നൊക്കെ. ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ ഉണ്ട്, പൊതുസമൂഹത്തിന് മുമ്പിൽ ഉണ്ട്. നമ്മുടെ ഈ പറഞ്ഞ പോലെ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളുണ്ട്. അത് മനസ്സിലാക്കാത്ത മാതാപിതാക്കളെയാണ് ആദ്യം കുറ്റം പറയേണ്ടത്. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞതിൽ എവിടെയെങ്കിലും തെറ്റുണ്ടോ? കേസെടുക്കുന്നത് വിടുന്ന മാതാപിതാക്കളെയാണ്. ഇത്രയൊക്കെ കേട്ടിട്ടും കേട്ടിട്ടും പഠിക്കാത്തവരാ. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് എന്റെ ചാനൽ കൂടി കാണണമെങ്കിൽ ഇടയിൽ കൂടെ ഞാൻ പറയുവാണ്, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങളുടെ വീഡിയോ കണ്ട് അഭിപ്രായം പറയുക.
അറസ്റ്റിലായത് മുഹമ്മദ് ഷഫീഖ് എന്നയാളാണ്. വിശദാംശങ്ങൾ ജെയ്സ് നിർമ്മല കുര്യൻ നൽകും. ജെയ്സ്, എങ്ങനെയാണ് ഈ വിവരം പുറത്തു വന്നതും അറസ്റ്റിലേക്ക് പോലീസ് നീങ്ങിയതും?
അഭിലാഷ്, ഏറെ നാളായിട്ട് ഇയാൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ പോലീസിന് രഹസ്യമായിട്ട് ലഭിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള അന്വേഷണത്തിൽ ഒടുവിലാണ് ഇപ്പോൾ കാരക്കാമല സ്വദേശിയായിട്ടുള്ള മേലേപ്പാട് തൊടിയിൽ മുഹമ്മദ് ഷഫീഖ്, 32 വയസ്സ്, പോലീസ് തിരുനെല്ലി പോലീസിന്റെ പിടിയിലായത്. ഇയാൾ ഈ കുട്ടിയുടെ വീട്ടിൽ പലതവണ എത്തി ഈ 11 വയസ്സുകാരിയായ കുട്ടിയെ ലൈംഗികമായ അതിക്രമത്തിന് വിധേയമാക്കിയിട്ടുണ്ട് എന്ന് പോലീസ് മനസ്സിലാക്കി. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളും മറ്റ് മൊഴികളും ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അറസ്റ്റിലേക്ക് കടന്നത്. അത് മാത്രമല്ല, ഇയാൾ മുൻപും സമാനമായ രീതിയിലുള്ള ഈ ലൈംഗികമായ അതിക്രമ കേസുമായി ബന്ധപ്പെട്ട് ഇയാൾക്കെതിരെ പരാതി ഉയർന്നിരുന്ന ആളുമാണ്. ഇയാൾ മദ്രസ അധ്യാപകനായ 32 വയസ്സുകാരനാണ് മുഹമ്മദ് ഷഫീഖ്. വിശദമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട മറ്റു പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് ദിവസങ്ങളായിട്ട്, ഏതാണ്ട് ഒരു മാസത്തോളമായിട്ട് പോലീസ് ഇയാൾ നിരീക്ഷണത്തിലായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ അറസ്റ്റിലേക്ക് കഴിഞ്ഞ ദിവസം പോലീസ് കടന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇയാളെ കോടതിയിൽ ഹാജരാക്കിയിട്ട് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. സമാനമായ രീതിയിലുള്ള പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്കെതിരെ മറ്റു തരത്തിൽ പോക്സോ കേസുമായി ബന്ധപ്പെട്ട വിവിധ കേസുകളുമായി ബന്ധപ്പെട്ട അന്വേഷണം കൂടുതൽ സജീവമാക്കിയിട്ടുമുണ്ട് തിരുനെല്ലി പോലീസ്.
തിരുനെല്ലിയിൽ മദ്രസ അധ്യാപകനെയാണ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജെയ്സ് നിർമ്മല കുര്യനാണ് വിവരങ്ങൾ.